ലളിതാസഹസ്രനാമത്തിൽ സാക്ഷാൽ ത്രിപുരസുന്ദരിയുടെ മൂന്ന് വിശേഷപ്പെട്ട ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവ യഥാക്രമം കാമത, ജ്ഞാനത, യോഗത എന്നിങ്ങനെയാണ്. ഈ മൂന്ന് ഭാവങ്ങളിൽ ഭഗവതിയെ ആശ്രയിക്കുന്നവർക്ക് ഭഗവതി അവരുടെ മൂന്ന് തരത്തിലുള്ള ആഗ്രഹങ്ങൾ സമ്പൂർത്തീകരിക്കും. അത് ഒന്നാമത്തെ കാമതായിൽ ഭക്തൻ്റെ ആഗ്രഹങ്ങളെ സാധിക്കുമ്പോൾ, ജ്ഞാനതാഭാവത്തിൽ ഭജിക്കുന്നവർക്ക് ജ്ഞാനശക്തി, ജ്ഞാനമുണ്ടാവുകയും യോഗതാഭാവത്തിൽ ആശ്രയിക്കുന്ന ഭക്തർക്ക് യോഗസിദ്ധികൾ ലഭിക്കുകയും ചെയ്യും. ഭഗവതി പരാശക്തി ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി സ്വരൂപമാണ്. പരാശക്തി ലളിതാദേവി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അവളിൽ ഇച്ഛാശക്തി ഉടലെടുത്തു. സൃഷ്ടി അപ്രകാരം നടത്തണം എന്ന് ഭഗവതി ഓർമ്മിച്ചപ്പോൾ ദേവി ജ്ഞാനശക്തിയായി മാറി. ദേവി സൃഷ്ടി നടത്തുമ്പോൾ ആദ്യം ത്രിമൂർത്തികളെയും പിന്നീട് അവർക്ക് അനുരൂപരായിട്ടുള്ള ദേവിമാരെയും സൃഷ്ടിച്ച് അവരെല്ലാവരും സൃഷ്ടി സ്ഥിതി സംഹാരക്രിയകളേൽപ്പിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി പൂർണ്ണമാക്കിയപ്പോൾ ദേവി ക്രിയാശക്തിയായി മാറുകയും ചെയ്യുന്നു. ഈ ദേവിയുടെ ഇച്ഛാ ജ്ഞാന ക്രിയാശക്തി എല്ലാ ജീവജാലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ശിശു ജനിച്ച ഉടൻ തന്നെ അത് കരയുന്നത് കാണാം. എന്തിനാണത് കരയുന്നത്? അതിന് ആഹാരം ലഭിക്കണമെന്നുള്ള ഇച്ഛാശക്തിയിലാണ് അത് കരയുന്നത്. അതിൻ്റെ ആഹാരം അമ്മയുടെ മുലപ്പാലാണ് എന്നുള്ള ജ്ഞാനം അതിനുണ്ടാകുന്നു. അപ്പോൾ അതിൽ ജ്ഞാനശക്തി ഉടലെടുത്തിരിക്കുന്നു. അപ്പോൾ അത് അമ്മയുടെ മാതാവിൻ്റെ ദുഗ്ധം, അമ്മയുടെ മുലപ്പാൽ നുകരുമ്പോൾ, ആ മുലപ്പാൽ കുടിക്കുമ്പോൾ അവനിൽ ക്രിയാശക്തി ഉണർന്നു കഴിഞ്ഞു, ക്രിയ നടന്നു കഴിഞ്ഞു. മുജ്ജന്മത്തിലൂടെ തന്നെ ഈ ശിശുവിൽ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഭഗവതി കൊടുത്തിരിക്കുന്നതായി കാണാം. ഇത് എല്ലാ ജീവജാലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ ഇച്ഛാശക്തിയുടെ, കാമശക്തിയുടെ, കാമനകൾ പൂർണ്ണമാക്കുന്ന ശക്തിയുടെ ഭാവമാണ് കാമത എന്ന ഭാവം. അത് ലളിതാസഹസ്രനാമത്തിലെ അറുപത്തി മൂന്നാമത്തെ നാമം കാമദായിനി എന്നുള്ള പദത്തിൽ നമുക്ക് വ്യക്തമായി കാണാം, എന്നുള്ള നാമത്തിൽ വ്യക്തമായി കാണാം. കാമത എന്നും ഭോഗത എന്നും ഭഗവതിക്ക് ഈ ഭാവത്തിലിരിക്കുമ്പോൾ പറയാറുണ്ട്. പാശാങ്കുശ ചരചാപങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ലാതെ സിംഹാസനത്തിലിരിക്കുകയാണ് ഭഗവതി ഈ ഭാവത്തിൽ. എന്നാൽ കാലിൻ്റെ മടക്ക മടക്കിൻ്റെ വ്യത്യാസത്തിലാണ് ഈ ഭാവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ഭാവത്തിൽ ലജ്ജാശീലം പൂണ്ട മുഖത്തോടും ശൃംഗാരാസ്പദമായിട്ടുള്ള ചുണ്ടുകളോടും ഇളം സൂര്യൻ്റെയോ താമരയുടെയോ അരുണനിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഭഗവതി വലത്തുകാൽ മടക്കി ഇടത്തുകാൽ മുന്നോ മുന്നോട്ട് വെച്ച് സിംഹാസനത്തിലിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് കാമദ അല്ലെങ്കിൽ കാമദായിനി ആയിട്ടുള്ള ഭഗവതിയുടെ സ്വരൂപം. ഈ ലളിതയെ ഈ രൂപത്തിൽ ചിന്തിച്ചുകൊണ്ട്, കാമദാരൂപത്തിൽ ചിന്തിച്ചുകൊണ്ട് നാം ലളിതാസഹസ്രനാമം ചൊല്ലുമ്പോൾ സാധകന് തൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിൽ ഇതുവരെ അഭ്യർത്ഥിച്ചിട്ട് പോലും ഇല്ലാത്ത ആഗ്രഹങ്ങൾ പോലും ഭഗവതി സാധ്യമാക്കും എന്നതാണ് കാമദാരൂപത്തിൻ്റെ പ്രസക്തി. ഈ രൂപത്തിൻ്റെ ആഗ്രഹസാധ്യ രഹസ്യം മറ്റൊന്നുമല്ല, ദേവിയുടെ സ്വയം ഭൗതികാനന്ദത്തിൽ അങ്ങനെ വർത്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ദേവി തൻ്റെ വലത് കാൽമുട്ടാണ് ഇവിടെ മടക്കിയിരിക്കുന്നത്. അപ്പോൾ ദേവിയുടെ വലതുവശത്ത് സ്വഭർത്താവായ കാമേശ്വരനുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള സംഗതിയാണ്. കാമേശ്വരൻ്റെ അടുത്തിരിക്കുന്ന ഭഗവതി ഭഗവാനോടൊത്ത് സല്ലപിച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കാമദായിനിയായി ഭഗവാനോട് ശൃംഗാരചേഷ്ടയിലിരിക്കുന്ന ഈ ഭഗവതിയെ നമുക്ക് ഒറ്റയ്ക്ക് ഭാവന ചെയ്യുമ്പോൾ തന്നെ കാമേശ്വരനെ കാമേശ്വരനെ പരമേശ്വരനെ ഭജിക്കുന്ന ആ ഒരു ഫലം കൂടി നമുക്ക് ലഭിക്കും. ഈ സമയത്ത് ഭഗവതി തൻ്റെ പൂജകൻ്റെ, തൻ്റെ സാധകൻ്റെ സകലവിധമായിട്ടുള്ള ആഗ്രഹങ്ങളും നിവർത്തിച്ചു കൊടുക്കും എന്നതാണ് ഈ ഭാവത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് വലത്തുകാൽ മടക്കി സിംഹാസനത്തിലിരിക്കുന്ന ഭഗവതിയുടെ കാമദ എന്ന ഭാവത്തെ നാം മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവതിയെ ഭജിക്കുന്ന, പൂജിക്കുന്ന, ജപം ചെയ്യുന്ന, സാധന ചെയ്യുന്ന ഭക്തന് കൃത്യമായി തന്നെ അവൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിലുള്ള പറയാതിരിക്കുന്ന ആഗ്രഹങ്ങൾ പോലും തീർച്ചയായും ഭഗവതി പൂർണ്ണമായി തന്നെ നിവർത്തിച്ചു തരും, സാധ്യമാക്കി തരും എന്നുള്ളതാണ് ഭഗവതിയുടെ കടാക്ഷം. നമസ്കാരം.